MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 മാർച്ച് 11-ാം തീയതി മുതൽ 17-ാം തീയതി വരെയുള്ള നിങ്ങളുടെ പൊതു വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ചൊവ്വ മകരം രാശിയിലും സൂര്യൻ, ശുക്രൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും ബുധനും രാഹുവും മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ സഞ്ചരിക്കുന്നത്. കുംഭം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ മാർച്ച് 14-ാം തീയതി മീനത്തിലേക്കും മകരത്തിൽ നിന്ന് ചൊവ്വ മാർച്ച് 15-ാം തീയതി കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച മീനം, മേടം, ഇടവം, മിഥുനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി ചില പൊതുഫലങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് എല്ലാ 12 രാശിക്കാർക്കും ബാധകമായിരിക്കും. 11ഉം 12ഉം തീയതികളിൽ ചന്ദ്രൻ മീനം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. മീനം രാശിയിൽ ബുധൻ നിൽക്കുന്നുണ്ട്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വാണിയിൽ കൺട്രോൾ ചെയ്ത് ബുദ്ധിപൂർവം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. മാർച്ച് 13, 14 തീയതികളിൽ ചന്ദ്രൻ മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഇത് ചന്ദ്രൻ്റെ മിത്രരാശിയാണ്. ഇവിടെ ഗജകേസരി യോഗവും നിർമ്മിതമാകുന്നുണ്ട്. ഈ സമയം വളരെ ശുഭകരവും ലാഭപ്രദവുമായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ആരംഭിക്കാവുന്നതാണ്. മാർച്ച് 15, 16 തീയതികളിൽ ചന്ദ്രൻ ഇടവം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും ഇടവം രാശി ചന്ദ്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇതും നല്ല സമയമായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ഇമോഷണലാകാതെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം വിജയിക്കുന്നതായിരിക്കും. 17-ാം തീയതി ചന്ദ്രൻ മിഥുനം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് വാണിയിൽ കൺട്രോൾ ചെയ്ത് ബുദ്ധിപൂർവം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യ സംബന്ധമായ ചില പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുവാൻ സാധ്യതകളുണ്ട്. കുറച്ച് അലസതയും ഉണ്ടാകും. ഈ സമയത്ത് വർക്ക് ലോഡും കൂടുന്നതായിരിക്കും. ഇതെല്ലാം കാരണം ഓഫീസിൽ ചിലർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രചരണങ്ങൾ ചെയ്യുവാൻ സാധ്യതയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കൂടാതെ ഈ സമയത്ത് ആക്റ്റീവുമായിരിക്കണം, അലർട്ടും ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം ഇത് കരിയറിനെ പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കും. ഭവനം, വാഹനം എന്നിവ വാങ്ങാനും യോഗം കാണുന്നുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് മനസ്സിന് കുറച്ചൊക്കെ ശാന്തി ലഭിക്കുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പുനരാരംഭിക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതായിരിക്കും. ഉദ്യോഗം നഷ്ടപ്പെട്ടവർക്കും പുതിയ ജോബിന് ശ്രമിക്കുന്നവർക്കും ഇത് അനുകൂല സമയമായിരിക്കും. ആഴ്ചയുടെ അവസാനത്തിൽ കോർട്ട് കേസുകളും മറ്റുമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ഈ സമയത്ത് മാനസിക ശാന്തി ലഭിക്കുന്നതുമായിരിക്കും. വിശിഷ്ട വ്യക്തികളുമായി കോണ്ടാക്റ്റ് ഉണ്ടാകും. വരുമാനം വർദ്ധിക്കുമെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് നന്നായി സ്റ്റഡി ചെയ്തിട്ട് വേണം ചെയ്യുവാൻ. ബിസിനസ്സിലും നല്ല പുരോഗതി ഉണ്ടാകും. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി വിശാഖം 4-ാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. മാനസിക സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. കരിയറിൽ പുരോഗതി ഉണ്ടാകും. വരുമാനം വർദ്ധിക്കും. സന്താനപക്ഷത്തു നിന്നും ശുഭവാർത്തകൾ ലഭിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. ഭവനം, വാഹനം എന്നിവ വാങ്ങുവാൻ പൈസ കുറവ് വന്നിരുന്നിട്ടുണ്ടെങ്കിൽ അതിന് സൊല്യൂഷൻ കണ്ടെത്തുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കടബാധ്യതകളിൽ നിന്നും കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കും. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതാണ്. കരിയറിൽ പ്രൊമോഷനും പുരോഗതിയും ഉണ്ടാകും. കരിയർ സംബന്ധമായ വിദേശ യാത്രകൾക്കും സാധ്യതകളുണ്ട്. ആഴ്ചയുടെ അവസാനത്തിൽ ബിസിനസ്സിൽ നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ക്രോധത്തിൽ കൺട്രോൾ ചെയ്യണം. അല്ലാത്ത പക്ഷം ഹാനികൾ സംഭവിക്കുവാൻ സാധ്യതകളുണ്ട്. ഇത് നിങ്ങളുടെ പേഴ്സണാലിറ്റിക്കും ബാധിക്കുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. ഇൻലോസുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. സീനിയേഴ്സുമായി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും.
ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. പുതിയ ബിസിനസ്, വ്യാപാരം എന്നിവ ആരംഭിക്കുവാൻ ഉചിത സമയമാണ്. കോർട്ട് കേസുകളിലും മറ്റ് ഡിസ്പ്യൂട്ടുകളിലും ആശ്വാസം ലഭിക്കും. മാതാപിതാക്കളുമായി ബോണ്ടിങ് നല്ലതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പേരും പെരുമയും സ്ഥാനക്കയറ്റവും ഉണ്ടാകുന്നതാണ്. ആഴ്ചയുടെ മധ്യസമയം ലവ് റിലേഷനിലുള്ളവർക്ക് നല്ലതായിരിക്കും. വരുമാനത്തിൽ നല്ല വർധനവുണ്ടാകും. ഷെയർ മാർക്കറ്റ്, ലോട്ടറി എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. എന്തെങ്കിലും ലീഗൽ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വിൽക്കാൻ വിഷമം വന്നിരുന്ന പ്രോപ്പർട്ടി ഈ സമയത്ത് വിൽക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് കടബാധ്യതകൾ കുറയ്ക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ അവസാനിക്കുന്നതുമായിരിക്കും. ശത്രുക്കൾ പോലും മിത്രങ്ങളാകുവാൻ ആഗ്രഹിക്കുന്നതാണ്. ജീവിത പങ്കാളിയുമായി എന്തെങ്കിലും മാനസിക ദൂരം ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ് അടുത്തത്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ ആത്മവിശ്വാസത്തിൽ വർധനവുണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും ആരെങ്കിലുമായി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് പൈസ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ത്രോട്ട് സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ ശ്രദ്ധിക്കണം. കോൾഡ് ഡ്രിങ്ക്, ഐസ്ക്രീം എന്നിവ കഴിക്കുന്നതും ഒഴിവാക്കണം. ആഴ്ചയുടെ മധ്യസമയം പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാൻ ശുഭകരമായിരിക്കും. പ്രേമബന്ധങ്ങളിലുള്ളവർ വിവാഹബന്ധത്തിലാകുവാൻ ഉചിത സമയമാണിത്. യാത്രകൾ ചെയ്യുന്നതും യാത്രകളിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. മനസ്സിന് ശാന്തി ലഭിക്കുന്നതാണ്. കുടുംബാന്തരീക്ഷവും നല്ലതായിരിക്കും. ഇൻ്റർവ്യൂവും മറ്റുമുണ്ടെങ്കിൽ അതിൽ വിജയത്തിനുള്ള സാധ്യതകളുണ്ട്. ബിസിനസ്സിൽ പ്രതിദ്വന്ദ്ികൾ പോലും ഈ സമയത്ത് നിങ്ങളെ പ്രശംസിക്കുന്നതായിരിക്കും. ജീവിത പങ്കാളിയുടെ സഹകരണം എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുന്നതാണ്. ആഴ്ചയുടെ അവസാന സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ യോഗം കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നിക്ഷേപങ്ങളും മറ്റും ചെയ്യുമ്പോൾ നന്നായി സ്റ്റഡി ചെയ്യണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്.
ആഴ്ചയുടെ ആരംഭത്തിൽ സാമ്പത്തിക വരുമാനങ്ങളിൽ പ്രതീക്ഷിച്ചതിലുമധികം വർധനവുണ്ടാകും. ഈ സമയത്ത് ശാന്തി അനുഭവപ്പെടുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വന്നിരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അവസാനിക്കും. പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. ഇൻലോസുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അത് മാറുന്നതാണ്. ആരോഗ്യസ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ആത്മവിശ്വാസത്തിൽ വർധനവുണ്ടാകും. ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പേരും പെരുമയും പൊതുജനപ്രീതിയും സ്ഥാനക്കയറ്റവും മറ്റും ലഭിക്കുന്നതാണ്. ധാർമ്മിക യാത്രകളും ക്ഷേത്ര ദർശനങ്ങളും മറ്റും ചെയ്യുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് കോർട്ട് കേസുകളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ്. പിതാവിൻ്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. സീനിയേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ മാനസിക ശാന്തി അനുഭവപ്പെടുന്നതും എന്തെങ്കിലും വലിയ കാര്യം ചെയ്യണം എന്ന ഫീലിംഗ് ഉണ്ടാകുന്നതുമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പരിവർത്തനങ്ങൾ ചെയ്യുവാൻ അനുകൂല സമയമാണിത്. ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഈ സമയത്ത് എടുക്കുന്നതായിരിക്കും. സന്താനങ്ങളുമായി എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഈ സമയത്ത് അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. എങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുൻപ് നന്നായി സ്റ്റഡി ചെയ്യണം. കുടുംബത്ത് ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും എല്ലാം മാറുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ സുഖവും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. ഈ സമയത്ത് ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ഇത് കരിയർ, ബിസിനസ് സംബന്ധമായോ വിവാഹ സംബന്ധമായോ ഒക്കെ ആകാം. ലവ് റിലേഷനിലുള്ളവർക്കും വിവാഹം കഴിക്കുവാൻ അനുകൂല സമയമായിരിക്കും ഇത്. ഇൻ്റർവ്യൂവിലും മറ്റും വിജയം ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനത്തിൽ പ്രൊമോഷനും മറ്റും ലഭിക്കുവാൻ യോഗമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി വിദേശത്ത് പോകുന്നതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഭൂമി, ഭവനം, വാഹനം എന്നിവയിൽ നിന്നും പ്രോഫിറ്റ് ലഭിക്കും. ഹാർട്ട് സംബന്ധമായും മറ്റും പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു.
വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.